Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്കൊക്കെ തലവേദന വരാറുണ്ട്. ചില ആളുകൾക്ക് ഇടയ്ക്കിടെ തലവേദന വരും. അപ്പോൾ ഏത് തരത്തിലുള്ള തലവേദനയാണെങ്കിലും നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ പെട്ടെന്ന് തലവേദനയെ ശമിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രയോഗമാണ് പറയുന്നത്. ഒരു ടീസ്പൂൺ കടുകെടുക്കുക, അതിലേക്ക് ഒരല്ലി വെളുത്തുള്ളിയും നന്നായി ചതച്ച് അരച്ചെടുക്കുക. നന്നായി വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് അതൊരു ബൗളിലാക്കി അതിലേക്ക് അല്പം ഉപ്പ് ലായനി, ഉപ്പ് എന്ന് പറയുമ്പോൾ കല്ലുപ്പായാൽ വളരെ വിശേഷമായി, കല്ലുപ്പ് വെള്ളവുമായി ചേർത്ത് ആ ഒരു നീര് ഇതിലേക്ക് ചേർത്ത് നന്നായി ചാലിച്ച് നെറ്റിയിൽ പുരട്ടി കൊടുക്കുക. പെട്ടെന്ന് തന്നെ അതിവേഗം തലവേദന ശമിപ്പിക്കാൻ നല്ലൊരു പ്രയോഗമാണിത്. പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.